സത്യം പറഞ്ഞാൽ നന്നാകാണ്
ഡാഷ്.
ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഹലോ, അപ്പൊ ദാ ഞങ്ങളെ ചെറിയൊരു വഴുതന കൃഷി. വഴുതന കൃഷി എന്ന് പറഞ്ഞാൽ വഴുതന കൃഷിയിൽ നമ്മൾ പലവട്ടം തോറ്റതാണ് വാട്ടർ രോഗത്താലെ. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഏകദേശം ഇപ്പോൾ ഒരു എട്ട് ഒമ്പത് മാസത്തോളം ആയിട്ടുണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും ആറ് മാസത്തിന് ഉള്ളിലായിട്ടുണ്ടാവും. മണ്ണില്ലാതെ മണ്ണിന് പകരം എംസാൻഡും അതേപോലെ നെല്ലുകുത്തി ഉമിയും പാടെ കൂട്ടിയിട്ട് ഞങ്ങൾ വഴുതന കൃഷി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പല വീഡിയോസും ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. നല്ലൊരു വിജയം എന്ന് പറഞ്ഞാൽ നല്ലൊരു വിജയമാണ്. ഞാൻ വെച്ച തെയ്യൽ ഒരെണ്ണം പോലും വാട്ടർ രോഗത്തുനിന്ന് പോയിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ സമയത്തും നമുക്കിതുപോലെ വഴുതനങ്ങ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാനിതിന് സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കണത് ആഴ്ചയിൽ ഒരു വട്ടം. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് വട്ടം ഞങ്ങൾ അറുത്തുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ തെയ്യൊന്ന് കണ്ടോക്കാം. അപ്പോൾ അതായത് ഈ ഗ്രോ ബാഗിൽ ഇതാ ഒരു തെയ്യാണ് വെച്ചേക്കണത്. ഇതാ മണ്ണ് ഏകദേശം മണ്ണൊക്കെ അത്രയൊക്കെ ഉള്ളൂ. അതിൽ നിന്ന് എന്താണ് വഴുതനയാണ് ഇപ്പൊ ഈ അഞ്ചെട്ട് മാസമായിട്ട് നമുക്കതാ കിട്ടിക്കൊണ്ടിരിക്കുന്ന വഴുതനങ്ങയാണ്. സത്യം പറഞ്ഞാൽ നന്നാകാണെച്ചെങ്കിൽ ഒരു തെയ്യം കൊണ്ട് തന്നെ നമ്മൾ ചടച്ചു പോകും. ഏ പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, ഏയ് പൊട്ടിക്കണ്ട, ഇങ്ങോട്ട് വാ.
ആയ് ആയ് ആയ്. ഡാഷ് വേണ്ടേ, ചെറുതാ പൊട്ടിക്കണത് വേണ്ട.
ഏയ് ദാശ വേണ്ട,
കുട്ടികളെ
കണ്ടോണ്ടാ ഇതാ ഒരു തെയ്യം തന്നെ ഒരുപാടെണ്ണം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒരുപാടുണ്ട്. ഇനി ഇത് ഒരു തെയ്യന്റെയാണ്. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി കണ്ടോക്കാം. എല്ലാം നോക്കട്ടെ, നല്ലതാ. പിന്നെതാ പിന്നെതാ
പിന്നെ പിന്നെ ജോലിയുണ്ട്
ആ ഇതും കൂടി ഉണ്ട്.
ജോലിയുണ്ട് ജോലിയുണ്ട്.
അതാ അതും കൂടി ഉണ്ട്. ദാസിന്റെ കണ്ടോളി, ഇതും കൂടി ഉണ്ട് തരേ. ഇതുണ്ടോ, ഇതൊക്കെ ഓരോ തെയ്യാണ് കേട്ടോ. ഓരോ തെയ്യുമെന്നുള്ള വഴുതനയാണ് ഇതൊക്കെ.
നമുക്ക് അമ്മ അമ്മ
ഉണ്ടോ?
ആ പുറത്ത്.
അമ്മ ആ പോലെ.
ആ
ആ ആ ഇതുണ്ടോ?
ഇത് ഒക്കെ മണ്ണില്ലാത്ത കൃഷിയാണ്. ഏകദേശം ഇതുണ്ടോ പുതിലായിട്ട് ഇതങ്ങനെ കടന്നാൽ മതി. ഏ മണ്ണില്ലാതെ ആകുമ്പോൾ വേറെ പ്രശ്നമുണ്ട്, നമുക്ക് വെള്ളം പെട്ടെന്ന് വെരിഞ്ഞു പോകും. ഇതാണ്ടോ എല്ലാം ഒന്നിച്ച് നമ്മളെ കൊമ്പ് പൊട്ടും. ഇതാണ്ടോ കാണാമല്ലോ നീ? ഇതൊക്കെ ഒരു തെയ്യാണ് കേട്ടോ. ഇതാ കണ്ടോ, ഒക്കെ ഒരു തെയ്യമെന്നാണ്. എത്ര കണ്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. പക്കാ സക്സസ് ആണ്. ഈ ഒരു സാധനത്തിലാണ് ചെറിയൊരു വാട്ടം വന്നിട്ടുണ്ട്. അതിന് ഈ ഒരു സാധനത്തിന് ഒരുപാട് വെള്ളം വെള്ളം ഇവിടെ പോകും. ഇതിലും ഇതിലും വരിക കാരണത്താൽ നമുക്ക് ഒരുപാട് വെള്ളം ഇവിടെ ട്രിപ്പ് വഴി പോകും. അപ്പോൾ അത് കാരണത്താലാണ് ഈ സാധനം കൂടുതലായിട്ട് ഇതുമായിരുന്നു കൂടുതൽ എനിക്ക് കിട്ടിയത്. പിന്നെ ഇതാ ഇതാ ഇവിടെ നമ്മൾ ഓരോ ഭാഗത്തും ഇങ്ങനെ അറക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കുറവുണ്ടായിരിക്കും. ഏഹ് ഇതാണ്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു വിജയം എന്ന് പറഞ്ഞാൽ നല്ലൊരു വിജയമാണ്. എല്ലാവരും നന്നായിട്ട് ശ്രമിച്ചാൽ മതി. നേരാകെ ആണിച്ചെങ്കിൽ രണ്ടോ മൂന്നോ തെയ്യ് മതി എന്ത് കൃഷി ആണിച്ചെങ്കിലും. ഏ ഈ എല്ലാ സാധനം നമുക്കൊന്നും കൂട്ടാൻ വെച്ചിട്ടൊന്നും നമ്മൾ തീരൂല. അപ്പം അത് നമ്മൾ ഇതേപോലെ ഒക്കെ വിൽപ്പന നടത്തിയിട്ടും അങ്ങനെയൊക്കെ വന്നിട്ട് വേണം. പക്ഷെ നമ്മൾ പത്ത് തെയ്യ് ഉണ്ടായാലും നമുക്ക് അടിപൊളിയായിട്ട് കൃഷികൾ നടത്താൻ പറ്റും എന്നുള്ളതാണ് ഞാൻ അതിൽ പറയാനുള്ളത്. അപ്പം എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ ഒരുപാട് ഉണ്ടാക്കണ്ട, ഒരു അഞ്ചെണ്ണം മതി. അഞ്ചെണ്ണം നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അഞ്ച് തരം തൈകൾ ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് ഉഷാറായിട്ട് നമ്മൾ ഈ ഒരു കൃഷി മുന്നോട്ട് പോകും. ഒരുപാട് കൂടുതലാക്കി ഉണ്ടാക്കി വെറുതെ കളയുക എന്നുള്ളതല്ല, ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ.